ലൈഫ് മിഷൻ വീടുകളോ.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് SDPI വലിയ ഒരു നിർണായക ശക്തി തന്നെയാണെന്ന് പറയേണ്ടി വരും. നിലവിലത്തെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനത്തേക്ക് SDPI ഈരാറ്റുപേട്ടയിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇപ്പോ 16-ലധികം സ്ഥാനാർത്ഥികളാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലേക്ക് നിലവിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തുന്നത്. SDPIയുടെ 500-ലധികം വരുന്ന പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി തന്നെയാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലേക്ക് നിലവിലിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തുന്നത്. മുനിസിപ്പൽ ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയും അതുപോലെ തന്നെ ഈരാറ്റുപേട്ടയിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പൊളിച്ചതടക്കമുള്ള നിർണായകമായിട്ടുള്ള
ഫോർച്യൂൺ ഫർണിച്ചർ, കുലശേഖരപതി, പത്തനംതിട്ട. ഏവർക്കും ഫോർച്യൂൺ ഫർണിച്ചറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫോർച്യൂൺ ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ഇനി സമ്മാനിക്കുന്നു കലക്കൻ Onam ഓഫറുകൾ.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ SDPI സ്ഥാനാർത്ഥികൾ ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി പോകുന്ന പരിപാടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവില് ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ആദ്യം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ഈരാറ്റുപേട്ടയുടെ സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം SDPI ഒരു നിർണായക ശക്തി തന്നെയാണെന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ 5-ലധികം മെമ്പർമാരുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് ഈരാറ്റുപേട്ടയുടെ.
ഈ വരുന്ന 2020 ഇല്ലാത്തൊരു സാഹചര്യം, ഇത് മാറിയെടുക്കാൻ ഈരാറ്റുപേട്ടയിലെ വോട്ടർമാർ തീരുമാനമെടുത്തിരിക്കുന്നു. അവരുടെ ഇഷ്ടപ്രകാരം, അവരുടെ വോട്ടവകാശം തീർച്ചയായും ഇപ്രാവശ്യം ഭരണം SDPക്ക് അനുകൂലമായിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇപ്പൊ 22-ലധികം സീറ്റുകളിലാണ് SDPI ആദ്യ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീട് എന്തുകൊണ്ടാണ് 16 സ്ഥാനാർത്ഥികളിലേക്ക് ചുരുങ്ങിയത്?
ഞങ്ങൾ 16 SDP എന്ന് പറയുന്നത് ഈരാറ്റുപേട്ടയിലെ ഒരു ഒറ്റ കക്ഷിയാണ്. 16 വാർഡിൽ പ്രവർത്തകർ 16 വാർഡിൽ നേതാക്കന്മാർ ഫോക്കസ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 16ആയി ചുരുക്കിയിരിക്കുന്നത്.
അതാണ് നിലവിലത്തെ ഈരാറ്റുപേട്ടയിലെ സാഹചര്യം. എന്താണെങ്കിലും ഈരാറ്റുപേട്ടയിലെ എസ്ഡിപിഐയുടെ നേതാക്കന്മാരൊക്കെ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇത്തവണ മുനിസിപ്പൽ ഭരണം പിടിക്കുമെന്നുള്ള അടക്കമുള്ള നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ തന്നെയാണ് എസ്ഡിപിഐ എടുക്കുന്നത്. എസ്ഡിപിഐയുടെ ശക്തമായിട്ടുള്ള ഒരു മത്സരം തന്നെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണ മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ എസ്ഡിപിഐ പ്രകടിപ്പിക്കും. ഈ ശക്തമായ ഒരു മത്സര സാഹചര്യം തന്നെ നിലവിലുണ്ട്. ഇപ്പോൾ സ്ഥാനാർത്ഥികൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്കുള്ളിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി എത്തുകയാണ്. ഇപ്പോ നിലവിലെ എന്താണ് നിലവിലെ എസ്ഡിപിഐയുടെ നിലവിലത്തെ ഈരാറ്റുപേട്ടയിലെ ഒരു സാഹചര്യം?
ഈരാറ്റുപേട്ടയിലെ എസ്ഡിപിഐ പൊതുസമൂഹം ഒന്നാകെ ഈ നെഞ്ചിലേറ്റി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈരാറ്റുപേട്ടയുടെ അവസ്ഥയും കാര്യങ്ങളും നമുക്കറിയാം. ഈരാറ്റുപേട്ടയിൽ ഇന്ത്യയിൽ തന്നെ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇല്ലാത്ത ഒരു നഗരമായി ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി മാറി. അത് മാത്രമല്ല, അതർ പിന്നെ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന, അതർ പഞ്ചായത്തിൽ നിന്നും വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് ഒന്ന് അവർ പ്രാഥമിക ആവശ്യത്തിനായി ഒരു ടോയ്ലറ്റ് സംവിധാനം പോലും ഇല്ലാത്ത ഒരു മുനിസിപ്പാലിറ്റിയായി ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയായി. നമുക്കറിയാം, ഒരുപാട് വികസനങ്ങൾ ഇതിനു മുമ്പ് നടന്ന മുനിസിപ്പാലിറ്റിയിൽ ഈ കഴിഞ്ഞ ടൈമിൽ 5 വർഷത്തെ ഭരണം കൊണ്ട് ഈരാറ്റുപേട്ടയിൽ വികസനമില്ലായ്മയായി മുരടിപ്പിച്ചു കളഞ്ഞ ഈ ഭരണസമിതിക്കെതിരെയാണ് ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹവും അതുപോലെ തന്നെ എസ്ഡിപിയുടെ ഏകദേശം ആദ്യഘട്ടമെന്ന നിലയ്ക്ക് 16 കൗൺസിൽ പിന്നെ സ്ഥാനാർത്ഥിമാരും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയിട്ടുള്ളത്. ഞങ്ങൾക്ക് 100% വിശ്വാസമെന്ന് പറയുന്നത് ഈരാറ്റുപേട്ടയിലെ പ്രബുദ്ധരായ വോട്ടർമാരോടാണ്. അവരെ ഞങ്ങൾ നെഞ്ചിലേറ്റി കഴിഞ്ഞു. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ ഭരണസിരാകേന്ദ്രത്തിലേക്ക് എസ്ഡിപിഐ വരും, യാതൊരു മാറ്റവുമില്ല. ഈരാറ്റുപേട്ടയെ ഞങ്ങൾ പൊന്നാക്കി മാറ്റുന്ന ഒരു കാഴ്ച ഭാവിയിൽ ഈരാറ്റുപേട്ട ഉള്ള പൊതുസമൂഹത്തിന് കാണാൻ സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇപ്പോ നിലവിലെ ഈരാറ്റുപേട്ടയിലെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വികസനങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈരാറ്റുപേട്ട നഗരസഭയിൽ എസ്ഡിപിഐ ഭരണത്തിലെത്തിയാൽ വരുന്ന 5 വർഷം കൊണ്ട് ഈരാറ്റുപേട്ടയിൽ നഷ്ടപ്പെട്ടു പോയ മുഴുവൻ സ്ഥാപനങ്ങളും തിരിച്ചു കൊണ്ടുവരാൻ എസ്ഡിപിഐക്ക് സാധിക്കും. അതേപോലെ ഭവനരഹിതരായ ആയിരക്കണക്കിന് ആളുകൾ അപേക്ഷ ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. അവർക്ക് എസ്ഡിപിഐ വരുന്നതോടെ അവരുടെ പ്രശ്നം പരിഹരിക്കാൻ അവർക്ക് കഴിയും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. തീർച്ചയായും ഈരാറ്റുപേട്ട നഗരസഭയിലെ ഭരണം ഈ സമൂഹം എസ്ഡിപിഐക്ക് നൽകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ ജനങ്ങളോടും ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, ഒരു ഭരണമാറ്റം ഈരാറ്റുപേട്ടയ്ക്ക് അനിവാര്യമാണ്. നിങ്ങളെല്ലാവരും എസ്ഡിപിഐക്ക് അനുകൂലമായി ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് എസ്ഡിപിഐയെ ഈരാറ്റുപേട്ട നഗരസഭയുടെ ഭരണത്തിലേക്ക് എത്തിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
നിലവിലെ ഈരാറ്റുപേട്ടയെ ഈരാറ്റുപേട്ടയുടെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ SDPI നിർണായക ശക്തിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നിലവിലെ 5 കൗൺസിലർമാരാണ് ഈരാറ്റുപേട്ടയിൽ SDPIക്കുള്ളത്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ 22 സ്ഥാനാർത്ഥികളെയായിരുന്നു SDPI പ്രഖ്യാപിച്ചിരുന്നത്. ഒന്നാം ഘട്ട നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു എന്നുള്ള നിലയിൽ 16 സ്ഥാനാർത്ഥികളാണ് നിലവിൽ ഇപ്പോൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലേക്ക് അവരുടെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാൻ എത്തിയിരിക്കുന്നത്. ഓരോ ദിവസം വരുംതോറും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ചൂടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും അതിനുശേഷം തന്നെ ആദ്യം തന്നെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായി എത്തുന്നത് SDPIയുടേതാണ് എന്നുള്ളതടക്കം വലിയ ഒരു പ്രത്യേകത കൂടിയുണ്ട് ഇത്തവണത്തെ ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. നമുക്കറിയാം, കഴിഞ്ഞ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ രണ്ടിലധികം ഉപതെരഞ്ഞെടുപ്പുകളെ നേരിട്ടിരുന്ന ഒരു മുനിസിപ്പാലിറ്റി ആയിരുന്നു. നിലവിൽ അവിശ്വാസ പ്രമേയങ്ങൾ കൊണ്ട് കേരള രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു മുനിസിപ്പാലിറ്റി കൂടിയാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി. അതുകൊണ്ട് തന്നെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എന്താണെങ്കിലും SDPI എഴുതി തള്ളാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ശക്തമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇത്തവണ മുനിസിപ്പൽ ഭരണം SDPI പിടിക്കും എന്നുള്ള ഒരു നിർണായകമായിട്ടുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് SDPIയുടെ പ്രവർത്തകർ ഇന്നത്തെ ഈ ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന പരിപാടിയിലൂടെ മുൻപിലേക്ക് വെക്കുന്നത്. എന്താണെങ്കിലും ഓരോ സ്ഥാനാർത്ഥികളും ആണെങ്കിലും മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളാണ്, മെച്ചപ്പെട്ട വികസനങ്ങളാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്ക് മുൻപിലേക്ക് വെക്കുന്നത്, ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾക്ക് മുൻപിലേക്ക് SDPI വെക്കുന്നത് എന്നാണ് പറയുന്നത്. നിലവിലിവിടെ 200-ലധികം വരുന്ന പ്രവർത്തകരുടെ പിന്തുണയും അകമ്പടിയോടും കൂടി വലിയൊരു ശക്തി പ്രകടനത്തോടു കൂടി തന്നെയാണ് അവർ മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പ്രവർത്തകർ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോ ഓരോ ദിവസത്തെയും രാഷ്ട്രീയ സാഹചര്യങ്ങളെ വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ ഓരോ പുതിയ പുതിയ വിഷയങ്ങൾ ഈരാറ്റുപേട്ടയിൽ ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യമാണുള്ളത്. നഗരോത്സവവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലെ വലിയ അഴിമതി ആരോപണങ്ങൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഭരണസമിതി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ ഈ പ്രതിസന്ധികളൊക്കെ നിൽക്കുന്ന ഈ ഒരു പ്രതിസന്ധികളൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഈരാറ്റുപേട്ട പുതിയൊരു മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. നഗരോത്സവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതികളുടെ കഥകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വിവരാവകാശ പ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹം ഈരാറ്റുപേട്ടയിലെ നഗരോത്സവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കണക്ക് വിവരങ്ങൾ പുറത്തുവിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭരണസമിതി ഇതിനൊന്നും തയ്യാറായിരുന്നില്ല. ഇത്തരം സാഹചര്യങ്ങളെയൊക്കെ മുൻനിർത്തിയിട്ടാണ്, ഇത്തരം അഴിമതി ആരോപണങ്ങളെയൊക്കെ മുന്നിൽ നിർത്തി തന്നെയാണ് SDPIയും ഇത്തവണ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കേരളത്തിലെ മുസ്ലിം ലീഗ് ഭരിക്കുന്ന തെക്കൻ മേഖലയിലെ, തെക്കൻ കേരളത്തിലെ മുസ്ലിം ലീഗ് ഭരിക്കുന്ന ഏക മുനിസിപ്പാലിറ്റി എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്കുണ്ട്. എന്നാൽ ഇത്തവണ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി SDPI ഭരിക്കുന്ന ഈ കേരളത്തിലെ ആദ്യത്തെ മുനിസിപ്പാലിറ്റി ആകുമെന്നുള്ള തരത്തിലുള്ള ഒരു സംസാരങ്ങളൊക്കെ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. SDPI സംബന്ധിച്ചിടത്തോളം ഈരാറ്റുപേട്ടയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരുപാട് ആളുകൾ ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾ ഈരാറ്റുപേട്ടയെ കുറിച്ച് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം കഴിഞ്ഞ ഒരു കാലം എന്ന് പറയുന്നത് ഈരാറ്റുപേട്ടയിലെ ജയിലിലൊക്കെ NIAയുടെ കേസുകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അൻസാരി ഇലക്കയം അടക്കമുള്ള ആളുകൾ ജയിലിലായിരുന്നു. അതിനുശേഷം ഈരാറ്റുപേട്ട അൻസാരിയുടെ വാർഡിലേക്ക് കുറ്റിപ്പനമ്പറമ്പ് 11-ാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിലും കൃത്യമായി തന്നെ അവിടെ SDPIയുടെ അബ്ദുൽ ലത്തീഫ് വിജയിച്ചുകൊണ്ട് വലിയ ചരിത്രം രചിച്ചിട്ടുള്ള ഒരു സാഹചര്യം തന്നെ ഈരാറ്റുപേട്ടയ്ക്ക് മുൻപിൽ പറയാനുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളും ആ ഒരു പ്രതിസന്ധികളെയും ഒക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ SDPI ഇത്തവണയും ശക്തമായി തന്നെ മത്സരംഗത്തേക്ക് എത്തുകയാണ്. വനിതകളടക്കമുള്ള ആളുകളും ഇത്തവണ മത്സരംഗത്ത് വളരെയധികം സജീവമാണ്. ഈരാറ്റുപേട്ടയുടെ എന്താണ് രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ ഒരു കിടപ്പ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും SDPIയെ സംബന്ധിച്ചിടത്തോളം പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ വികസനങ്ങളുടെ കഥകൾ മാത്രമാണുള്ളത്. ഈരാറ്റുപേട്ടയിലെ മറ്റു വാർഡുകളിലെ വികസന മുരടിപ്പുകൾ നേരിടുമ്പോൾ SDPI പ്രവർത്തകർ മെമ്പർമാരായിട്ടുള്ള SDPI പ്രവർത്തകർ കൗൺസിലർമാരായിട്ടുള്ള വാർഡുകളിൽ നിസ്വാർത്ഥമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് മുൻപിലേക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ ഈരാറ്റുപേട്ടയുടെ രാഷ്ട്രീയം ചൂടുപിടിക്കുന്നതിൽ SDPI ഒരു നിർണായക ഘടകമാകുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. ഇതാണ് നിലവിലത്തെ ഈരാറ്റുപേട്ടയിലെ സാഹചര്യം. ഈരാറ്റുപേട്ടയിലെ സാഹചര്യം ഇങ്ങനെയൊക്കെയാണ്. നിലവിലത്തെ ഒരു അവസ്ഥകൾ വെച്ച് നോക്കുമ്പോൾ, നിലവിലത്തെ ഒരു അവസ്ഥകൾ ഒന്ന് വെച്ച് നോക്കുമ്പോൾ ഈരാറ്റുപേട്ടയുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒരു കലുഷിതമായ ഒരു രാഷ്ട്രീയം നേരിടുന്ന ഒരു സമയത്ത് തന്നെ കൃത്യമായിട്ടുള്ള വികസനങ്ങളുടെ കാഴ്ചപ്പാടുകൾ പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ കൂടെ ഈരാറ്റുപേട്ടയിലെ മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ CH ഹസീബാണ് നമ്മളോട് ചേരുന്നത്. എന്താണ് നിലവിലത്തെ ഇവിടുത്തെ ഒരു അവസ്ഥ?
2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക SDPI ഇവിടെ സമർപ്പിച്ചിരിക്കുകയാണ്. നിലവിലെ പതിറ്റാണ്ടുകളായി ഇവിടെ UDFും കുറച്ചു കാലഘട്ടമെങ്കിലും LDFും ഭരണത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും കാലഘട്ടവും ഇവിടെ നമ്മുടെ വികസനങ്ങൾ അവഗണിക്കുകയായിരുന്നു. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ന് കേരളം മുഴുവൻ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്, വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, അതിലെ പൊളിഞ്ഞു കിടക്കുന്ന മൂത്രപ്പുരകൾ, ഈ ടോയ്ലറ്റുകൾ നമുക്കറിയാം, ഒരു വീട്ടിൽ പോലും നമ്മൾ വൃത്തിയെക്കുറിച്ച് ആദ്യം നോക്കണമെങ്കിൽ ടോയ്ലറ്റ് നോക്കണമെന്നാണ്, അല്ല വാഷ്റൂം നോക്കണമെന്നാണ്. എന്നാൽ ഈരാറ്റുപേട്ടയിലെ ശൗചാലയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഈരാറ്റുപേട്ടയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യം, ഇത് ഒറ്റപ്പെട്ട സാഹചര്യം മാത്രമല്ല, ഇവിടെ അവർ വാഗ്ദാനം ചെയ്ത മുനിസിപ്പൽ കോംപ്ലക്സുകളടക്കം ഇവിടെ വികസനം മുരടിച്ചിരിക്കുന്നു. തീർച്ചയായും ഇതിലൊരു മാറ്റം ഉണ്ടാവണമെന്ന് ഈരാറ്റുപേട്ടയിലെ വോട്ടർമാർ തീർച്ചയായും തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഈരാറ്റുപേട്ടയിൽ SDPIയെ അധികാരം ഏൽപ്പിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സമഗ്രമായ വികസനമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനായി ഞങ്ങൾ മുന്നേറുക തന്നെ ചെയ്യും.
ഇപ്പോൾ നിലവിലെ ഈരാറ്റുപേട്ടയിലെ ഒരു രാഷ്ട്രീയ സാഹചര്യവും ഒരു ഈരാറ്റുപേട്ടയുടെ നിലവിലത്തെ ഒരു അവസ്ഥയും ഒക്കെ പരിഗണിച്ചു നോക്കുമ്പോൾ എന്താണെങ്കിലും ഒരു വികസന കാഴ്ചപ്പാട്, വികസന മുരടിപ്പ് വല്ലാതെ നേരിടുന്ന ഒരു അവസ്ഥ ജനങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. നഗരോത്സവമായിട്ടടക്കം ബന്ധപ്പെട്ട അഴിമതികൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും ഇപ്പൊ ഈരാറ്റുപേട്ട നഗരസഭയിലെ യാതൊരു വികസനവും കാലങ്ങളായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. അത് ബസ് സ്റ്റാൻഡ് തന്നെ നമ്മൾ കണ്ടു. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് വളരെ ഏറ്റവും പ്രധാനമായി ഒരു നഗരസഭയ്ക്ക് വേണ്ട, ഒരു പ്രദേശത്തിന് വേണ്ട ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ നമ്മൾ പോയി കണ്ടാൽ വളരെ ദയനീയമായ അവസ്ഥയാണ്. അത് കൂടാതെ ഈ സ്ഥലത്തൊരു കളിക്കളമില്ല. ഇവിടുത്തെ കുട്ടികൾ, ഈ നഗരസഭയിലുള്ള കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരു കളിക്കളമില്ലാത്തൊരു സാഹചര്യം. കാലങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ കളിക്കളം അനുവദിക്കാൻ ഈ അവസരം വരെ ഇതുവരെ ഈ നഗരസഭാ ഭരണസമിതി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇത് പഞ്ചായത്തായിരുന്ന സമയത്ത് എന്തവസ്ഥയായിരുന്നു ഈ നഗരസഭയ്ക്ക് ഉണ്ടായിരുന്നത്, ആ അവസ്ഥ ഇപ്പോഴും തുടർന്നു പോകുന്നുള്ളതാണ്. നമുക്കറിയാം, ഈ നഗരസഭയുടെ മുന്നിൽ വെച്ചിരിക്കുന്ന നഗരസഭ എന്ന പേരല്ലാതെ ഈ നഗരസഭയ്ക്ക് ലഭിക്കേണ്ട അവകാശങ്ങളും വികസനങ്ങളും ഒന്നും നേടിയെടുക്കാൻ ഈ കാലയളവിൽ ഭരണസമിതിക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ SDPI 16 സ്ഥാനാർത്ഥികളെ ഈ തുടക്ക ഘട്ടത്തിൽ നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ 16 പേരും വിജയിച്ചു വരുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ജനവിധി.
ഇപ്പൊ ഓക്കെയാണോ? ഇപ്പൊ ഓക്കെയാണോ?
ഇപ്പൊ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുകയാണ്. അപ്പൊ നിലവിലത്തെ ഒരു സാഹചര്യം എന്താണ്? നിങ്ങൾ വനിതാ സ്ഥാനാർത്ഥികൾ കൂടുതലായിട്ട് ഇത്തവണ മത്സരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്.
നിലവിലുള്ള സാഹചര്യങ്ങൾ ഞങ്ങളെല്ലാം വളരെ ആക്റ്റീവാണ്. വാർഡിൽ ഓരോ വീടുകളിലും കയറിയിട്ട് എല്ലാവരും നമുക്ക് നല്ല അനുകൂലമായിട്ടാണ് എല്ലാം സമീപനമെല്ലാം. ഞങ്ങൾ 100% ജയമെന്നാണ് ഞങ്ങൾ ആഗ്രഹം, ജയിക്കുന്നതാണ് ഉറപ്പ് ഞങ്ങൾ.
അപ്പൊ ഇത്തവണ ഒരു മുനിസിപ്പൽ ഭരണം വന്നു കഴിഞ്ഞാൽ ഒരു നിർണായക സ്വാധീനം കൂടി ഇവിടെ ചെലുത്താൻ സാധിക്കും ഒരു വനിത എന്ന നിലയിൽ.
തീർച്ചയായും സാധിക്കും ഞങ്ങൾ.
ആ, എല്ലാരും കയറണേ, എല്ലാരും കയറണം, കയറണം. ഓക്കെ. ഓക്കെ.
ഇത് 13 ഹുസൈഫ.
രേഖയെല്ലാം
സലിമയുടെ അമ്മ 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 വന്നില്ലേ? റെഡി ആയി വെറുതെ കൊടുക്കാം.
ആദ്യം ഹുസൈഫ എഴുതിയത്, ആദ്യം ഹുസൈഫ
നിങ്ങൾ പുറത്താക്കി ചേർന്ന്
കൊച്ചുമ്മ ഇതിനകത്ത് വേണമായിരുന്നു.
അൻസാരി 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 അൻസാരി
ഞാനേ ചേട്ടൻ്റെ കൂടെ നോമിനേഷൻ കൊടുക്കാൻ വന്ന മുനിസിപ്പാലിറ്റി. അരമണിക്കൂർ കഴിഞ്ഞാൽ.
ഷിയാസ് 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 എങ്ങനെ?
വാ വാ.
ബാക്കി.
ഒമ്പതാം വാർഡ് ഷിയാസ്. പോലെ പോലെ പോലെ.
പൈസ
നോക്കിട്ടെ ഇവര് പറഞ്ഞു തരുമായിരിക്കും. ഷിയാസ് ഷിയാസ് ഷിയാസ്. ഇസ്മായിലൊക്കെ സുബൈറിനെ വിളിച്ചു.